ഹായ് ഫ്രണ്ട്സ്, നമസ്തേ. സുബൈർ ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലാണ്. നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്തിലെ കരുവാങ്കല്ല് ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ നമ്മുടെ കെയർ ഓഫിൽ ഒരു ഗോൾഡൻ ചാൻസ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? ദൈ കാണുന്ന രണ്ട് വീട് പുതു പുത്തൻ വീടുകളാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എട്ട് സെന്റിലാണ്. ഒരു മൂന്ന് സെന്റും മൂന്ന് സെന്റിൽ ഒരു ബെഡ്റൂമുള്ള ഏകദേശം ഒരു അറുന്നൂറ്റൻപത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു വീടും, അതോടൊപ്പം അഞ്ച് സെന്റ് ഭൂമിയിൽ ഏകദേശം ഒരു തൊള്ളായിരം ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിർമ്മിച്ച ഒരു വീടും. അത് രണ്ട് ബെഡ്റൂമാണ്, രണ്ടിനും സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പ്ലാനാണ് വീടിന്. അപ്പം ഈ രണ്ട് വീടും വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഉടമ. ഇതിന് ചോദിക്കുന്ന വില എത്രയാണെന്നറിയോ നിങ്ങൾ? അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആകെ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും ചെറിയ വിലക്കോ? അതും നമ്മളെ കരുവാങ്കല്ല് ഭാഗത്ത് കരുവാങ്കല്ല് ഭാഗത്തൊക്കെ ഇത്രയും ചെറിയ വിലക്ക് വീട് കിട്ടുമോ എന്നായിരിക്കും. കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടിയിരിക്കും. അതായത് എ ടു സെഡ് വർക്ക് കഴിച്ചാണെങ്കിൽ അതിന്റെ വില, ഇതിന് ഉടമ ഈ രണ്ട് വീടും പാടെ ചേർത്ത് ചോദിക്കുന്ന വില, രണ്ട് വീടും അദ്ദേഹത്തിന് ഒരുമിച്ച് പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് വീടല്ല, ഒരു വീട് മാത്രമാണെങ്കിലും നമ്മൾ തരൂട്ടോ, തരൂല എന്നൊന്നും പറയുന്നില്ല. ഏതെങ്കിലും ഒരു വീട് ചെറുതാണെങ്കിൽ ചെറിയ വിലക്ക് തരാം, വലുതാണെങ്കിൽ കുറച്ച് വലിയ വിലക്കും തരാം. അപ്പൊ ഇതിന് രണ്ടും പാടെ ചേർത്ത് എത്രയാണല്ലേ? മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. തേർട്ടി എയ്റ്റ് ലാക്ക്, अड़तीस लाख. आपको चाहिए फोन करना, मेरा नंबर बता रहा हूँ, nine five six two seven four six seven one seven. Number ഒന്നുകൂടി തരാം, തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്. അപ്പം മക്കളെ, ഇതൊരവസരമാണ്. मौका हमेशा नहीं मिलता है, आपको जरूरत है तब ढूंढ के जाना पड़ेगा. ये ये मौका है ना, अभी आपका पास आया है, पकड़ना है तो पकड़ो, अगर नहीं पकड़ना है तो दूसरा आदमी पकड़ेगा, वो मौका इस्तेमाल करेगा. अभी मैं आपको दिखा दिया, बस अभी आपको फोन करना है तो करो, नहीं तो मेरे से नाराज करके अब मुझे फोन मत करना. मेरे से खुशी से फोन करना. आपका खुशी मेरा खुशी, आपका दिल अच्छा है तो मेरा भी दिल अच्छा होगा, ठीक है, अपना मालिक का दिल भी अच्छा होगा. അപ്പൊ നമുക്കിനി വീടിന്റെ ഉൾഭാഗങ്ങളും പരിസരങ്ങളൊക്കെ കാണണ്ടേ? റോഡുണ്ടോന്ന് ചോദിക്കും. ഇതാ റോഡുണ്ട്. ഒരു നൂറ് മീറ്റർ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുണ്ടാവും.
ഞാനൊരു വീടിന്റെ അർജന്റ് ഒരു വീട് പോയി നോക്കാണ്ട്. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ മുമ്പേ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നോക്കൂ നിങ്ങൾ, ഇതാണ് പരിസരങ്ങളൊക്കെ. എല്ലാം ആദ്യം വീട് കാണുന്നതിന് മുമ്പ് പരിസരം, അയൽവാസികളുണ്ടോ, ഒറ്റപ്പെട്ട വീടാ എന്നൊക്കെ ചോദിക്കും പലരും. ഇഷ്ടം പോലെ അയൽവാസികൾ ദാ ഇവിടെ വീട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കാണുന്നത് ഈ കാണുന്നത് നമ്മളെ ഒരു വീട്, മൂന്ന് സെന്റും വീടും ഒരു ബെഡ്റൂമാണ്. സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമും പിന്നെ ഒരു കിച്ചണും അകത്തൊരു കോമൺ ടോയ്ലറ്റും ഇനി മുകളിൽ രണ്ട് ബെഡ്റൂം എടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഒരു സന്തുഷ്ട ചെറിയ കുടുംബത്തിന് ഇത് വളരെ നിങ്ങൾക്ക് ഉപകരിക്കും, ഒരു സംശയമില്ല. പിന്നെ ഇതാ രണ്ടാമത്തെ വീട് കണ്ടോ നിങ്ങള്. ഇതിനകത്ത് രണ്ട് ബെഡ്റൂമും അത്യാവശ്യം വിശാലമായ ഒരു ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെയാണ്. ഒരു പക്ഷേ നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ റേഞ്ച് പോവാൻ ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൽ ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ റേഞ്ച് ഒന്നുണ്ടായിട്ടും പോയി. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നത്. ഇതാ ഇവിടെയും പുതിയ വീട് വരുന്നുണ്ട്. പിന്നെ എന്തെല്ലാം വാഹനം വരും ചോദിച്ചാൽ കാറ് ഇതാ, കാറ് മുറ്റത്തേക്ക് എത്തുന്നതാ. നമ്മളെ റിയൽ എസ്റ്റേറ്റിന്റെ കാറാണ് കണ്ടത് നിങ്ങള്. കാറ് നമ്മളെ സൈറ്റിക്ക് വരും കേട്ടോ. ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ, ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ അടിപൊളി. കണ്ടങ്ങള് ഈ ഒരു പ്രകൃതി, ഈ ഒരു ഒരു ശാന്തമായ ഒരു ഒരു ഏരിയയില് നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമല്ലേ? എനിക്കുണ്ട്. പക്ഷെ നമുക്കത് വാങ്ങിടാൻ നല്ല കമ്പുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഇതൊക്കെ വാങ്ങിട്ടാ മതി. വാങ്ങിട്ടിട്ട് വാടക കൊടുത്താൽ മുതലാവും മക്കളെ. നിങ്ങൾക്ക് വാടക പെരിയ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾക്കൊരു വാടക കൂട്ടുന്ന രീതിയിൽ നിങ്ങൾ ചെറിയ സംഖ്യ ലോൺ എടുത്താൽ മതി. വലിയൊരു ആനക്കുട്ടിയൊന്നും എടുക്കണ്ട. കുറച്ചൊക്കെ പൈസ നിങ്ങൾ എടുത്ത് പണ്ടോ വേണം കൗതത്തും കമ്മലൊക്കെ ചങ്കീരൊക്കെ ഊരിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കുക. ബാക്കിയുള്ള പൈസ നിങ്ങൾ പർച്ചേസ് ലോണോ സാധാ ലോണോ ഏത് ബാങ്കും തരും. കാരണം നല്ലൊരു പുതിയ വീടാകുമ്പോൾ ഏത് ബാങ്കും നിങ്ങൾ പർച്ചേസ് ലോണും കാര്യങ്ങളൊക്കെ സെറ്റാക്കും. അപ്പോൾ ലോണും കാര്യങ്ങളും നിങ്ങൾക്ക് സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോണും കാര്യങ്ങളൊക്കെ സെറ്റാകും. അതൊക്കെ നിങ്ങൾ നോക്കുക. നമ്മളെ ഓണറൊക്കെ എന്തിനും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും. അങ്ങനെ തരുന്ന ആളാണോ അതൊന്നും വിഷയമല്ല. നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കാശ് കിട്ടണമെന്നേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഇപ്പം നമ്മളെ ആവശ്യം. അതായത് മുദ്ര നമ്മളെ ഒപ്പിട്ട് തരുമ്പോൾ പൈസ പൈസ കിട്ടണം. അത് പിന്നെ എല്ലാവരെയും ആവശ്യമല്ലേ, അതിന് മുന്നേ ആരും പൈസ തരില്ലല്ലോ. അപ്പൊ അതിങ്ങനെ കാണുമ്പേ നല്ലൊരു തെങ്ങും തോട്ടത്തിലാണ് ഈ ഒരു വീട് നിങ്ങൾക്ക് തോന്നിപ്പോവും അല്ലേ? അപ്പൊ ഒരു പത്ത് ഏക്കറ തെങ്ങും തോട്ടത്തിന്റെ സെന്ററിൽ ഒരു വീട് വെച്ചാൽ എങ്ങനെയാ അതുപോലെയാണ്. പക്ഷെ പത്ത് ഏക്കർ അപ്പുറമുള്ളതാണ്, നമ്മളതല്ല. നമുക്കാകെ ഒരു എട്ട് സെന്റും അഞ്ച് സെന്റൊക്കെ അല്ല, മൊത്തം എട്ട് സെന്റേ ഉള്ളൂ. അതിലൊരു മൂന്ന് സെന്റും ഇവിടെ ഒരു അഞ്ച് സെന്റും. ഈ അഞ്ച് സെന്റിൽ ഇങ്ങനെ വീട് വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് കണ്ട് ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുമ്പോൾ എന്താ പോലെ എഴുതാറോ, എടാ എന്റെ വീടിന്റെ അപ്പുറം അപ്പുറം ഇഷ്ടംപോലെ തെങ്ങുണ്ടല്ലേ, തെങ്ങും തോട്ടത്തിലാ വീട് വെച്ചിട്ടില്ലേ എന്നൊക്കെ തോന്നും. ഏയ് അപ്പൊ ആ പറഞ്ഞോണ്ട് ആ തെങ്ങും തോട്ടത്തിൽ തന്നെ വീട് എന്നൊക്കെ പറയാൻ നിങ്ങക്ക്. കാരണം നോക്കി നിങ്ങള് അടിപൊളി തെങ്ങും തോട്ടം ഉണ്ടല്ലേ. പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ വീട്ടില് ഈ അഞ്ച് സെന്റും വീട്ടിലും കൊയലടിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഈ വീട്ടിൽ നമുക്ക് കൊയലടിച്ച് തരും. എല്ലാ പണിയും കഴിച്ചിട്ടാണ് അദ്ദേഹം മുപ്പത്തിയെട്ട് ലക്ഷം രണ്ട് വീടിനും ഇവിടെ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്ക് ഈ ഒരു വീട് മാത്രം മതിയെങ്കിൽ ഇതിന് റേറ്റ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. മനസ്സിലാവുണ്ടോ?
ഇതിന് നിങ്ങൾക്ക് വേറെ റേറ്റും പറഞ്ഞുതരും. അത് നിങ്ങൾ പിന്നെ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ് ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞുതരും. അപ്പം ഞാൻ അകത്തേക്ക് ഞാൻ പ്രവേശിക്കണോ പ്രവേശിക്കണോ നിങ്ങൾ പറയും. ഉള്ളു കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ കയറിയാൽ മതി. അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. കാരണം വെച്ചാൽ ചില ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ കയറാൻ അറിയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ചിലപ്പോൾ റേഞ്ച് കട്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കാം എന്തായാലും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് കണ്ടില്ലേ? Sit out and living and dining ഹാളാണ്. ഇരുട്ടാണ് കേട്ടോ മക്കളെ. സായം സന്ധ്യയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ക്ലാരിറ്റി ഉള്ളൂ ഉണ്ടാവുക. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് ഇതിൻ്റെ ആഹാ കാണില്ല നിങ്ങൾക്ക്, അപ്പോൾ പോട്ടെ. അത് ബാത്റൂമാണ്. ഇതാണ് ബെഡ്റൂം. ക്ലിയർ വീഡിയോ യൂട്യൂബിൽ കയറിയാൽ മതി കേട്ടോ, അതിലുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്തു. ഇതാണ് കിച്ചണ്. ഇരുട്ടായിട്ടുണ്ട് കേട്ടോ മക്കളെ. എന്താ കറണ്ടില്ലാത്ത കുഴപ്പമാണ്, അല്ലാന്നല്ല. അത് ബാത്റൂമിൻ്റെ കുഴിയാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ബാത്റൂമിന് കുഴീൻ്റെ മേലെ വേണമെങ്കിൽ വീണ്ടും ഒരു വർക്ക് ഏരിയ എടുക്കാവുന്നതാണ് വീട്ടിന് ശേഷം. എന്താ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുഭാഗം മതിലും കാര്യങ്ങളൊക്കെ കെട്ടി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ വർക്കാണ് നല്ല ഭംഗിയുള്ളത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് പോവാം. നോക്കാം നിങ്ങൾ. അപ്പം നമ്മൾ പറ്റിയിട്ടായിട്ടൊന്നുമില്ല, വാങ്ങാൻ കൊടുക്കുന്നേ ഉള്ളൂ. ഇവിടെ എല്ലാ പള്ളിക്കത്തെ ബാങ്കും കേൾക്കുന്നുണ്ട്. ഇതാ ഇഷ്ടംപോലെ അയൽവാസികൾ നിങ്ങൾ. തൊട്ടടുത്തൊക്കെ വലിയ വലിയ വീടുകളാണ് വരുന്നത്.
ഇവിടെ വീടുണ്ട്. ഇതാണ് നമ്മളെ മറ്റൊരു വീട്. ഇത് അഞ്ച് സെന്റും വീടുമാണ്. അപ്പൊ ഇതിന് സെപ്പറേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് തരും. അതിനകത്ത് ഇപ്പൊ നമുക്ക് മൊത്തത്തിൽ രണ്ട് തെങ്ങ് ഈ അഞ്ച് സെന്റിലുണ്ട്. മറ്റേതിൽ നമുക്ക് തെങ്ങൊന്നുമില്ല മൂന്ന് സെന്റിൽ. അപ്പൊ ഞാനെന്താ പറഞ്ഞറിയോ, അവസരമാണ്, അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. മൂന്ന് സെന്റും വീട് എന്ന് പറഞ്ഞിട്ട് എ ടു സെറ്റ് പണി വെച്ചൊരു വീട് കിട്ടുക. കാരണം നിങ്ങൾ ചില്ലറ എഴുതിയിരിക്കുക. അപ്പൊ നമ്മൾ ഇതിന്റെ രണ്ടാമത്തെ വീട് കാണാം. സ്റ്റെയർ കേസാണ് നിങ്ങൾ. ഇതാ ഇനി നിങ്ങൾക്ക് ഈ വീട് കാണിച്ചു തരാം ഞാൻ. കണ്ടോ നിങ്ങൾ, ഈ വീടിന് രണ്ടും പാടെ ചേർത്തിട്ടാണ്. അതിന് പാർക്കുകളൊക്കെ സൂപ്പറാട്ടോ. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ട് വീട്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ട് വീട്. അത് എവിടെ? കണ്ണമംഗലം പഞ്ചായത്തിലെ നമ്മുടെ കരുവാങ്കല്ല് പറഞ്ഞ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ. ഉം അവസരല്ലേ, എപ്പോഴൊന്നും കിട്ടൂല കേട്ടോ. ആവശ്യക്കാർ വാങ്ങിക്കോളൂ. അത് പുതു പുത്തൻ വീടാണ് നിങ്ങൾക്ക് തരുന്നത്. പഴയ വീടല്ല, യൂസ്ഡ് വീടല്ല. എല്ലാ പണിയും കഴിച്ച് ടൈലും മൊത്തം ബാത്റൂമിന്റെ പണിയും ടൈലിന്റെ പണി മുഴുവൻ പണി കഴിച്ചിട്ട് തരും. അവസരാണ്. മോക്കാ ഹേ ചോക്കാ മാർദോ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ വീട് കാണാം. പോവല്ലേ നമുക്ക്? ഉള്ളില് കുറച്ച് ഇരുട്ട് തന്നെയാണ്, കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ കറണ്ട് എടുത്തിട്ടില്ല. പുറം നിങ്ങൾ കണ്ടോളൂ. ഉള്ളു നമ്മളെ യൂട്യൂബ് ചാനൽ കയറി കണ്ടോളൂ കേട്ടോ. അതിന് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. കാരണം അത്യാവശ്യം അത് വിശാലമായൊരു ഹാള് തന്നെയാണ്. കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വിശാലമായൊരു ഹാള്. കറണ്ടില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ കുറച്ച് ഡാർക്കായി തോന്നുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ബെഡ്റൂം അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ബെഡ്റൂം കാണണ്ടേ? ദാ സെക്കൻഡ് ബെഡ്റൂം. ഇതിന് റാക്കില്ല, സോക്കേസ് രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് കിച്ചൺ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല കിച്ചണാണ്. പിന്നെ സ്റ്റോർ റൂമുണ്ട്. ദാ ഇവിടെ പുറത്ത് ബാത്റൂമുണ്ട്. ഓക്കെ, പുറത്തെ ബാത്റൂം വീടിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളതിന് സെപ്പറേറ്റ് നമുക്ക് ചിലവൊന്നുമില്ല. കുഴൽക്കിണറാണ് ഈ ഭാഗത്ത്. കണ്ടോ നിങ്ങൾ, നല്ലൊരു ഏരിയയാണ്. ഈ ഭാഗങ്ങളൊക്കെ മതിലൊക്കെ കെട്ടി ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ചുറ്റുഭാഗം മതിലൊക്കെ കെട്ടിയ നല്ലൊരു വീട്, അടിപൊളി ഗ്രാമാന്തരീക്ഷത്തിൽ സൂപ്പർ വീട്. കണ്ടോ എന്താല്ലേ അടിപൊളി ഏരിയ. ഈ പ്രകൃതി മനോഹരമായ ഈ ഒരു കാഴ്ച ആസ്വദിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങളെ ഞാൻ കരുവാങ്കല്ല് പ്രദേശത്തേക്ക് സ്വാഗതം ചെയ്യാണ്. കരുവാങ്കല്ല് പ്രദേശവാസികൾ ഒരു പക്ഷേ ഇത് അറിഞ്ഞോളണം എന്നുണ്ടാവില്ല. എന്നാൽ നമ്മുടെ ചാനലിൽ വന്ന സ്ഥിതിക്ക് അപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഒറ്റയ്ക്ക് വന്നങ്ങോട്ട് തട്ടരുത് കേട്ടോ കമ്മീഷന്. പൊതുവെ അങ്ങനെയാണ് സംഭവിക്കലേ. അപ്പം നമ്മൾ വിളിച്ചിട്ട് വന്നോണ്ടേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്, ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാം. രണ്ട് നമ്പറിലും വാട്സപ്പ് ഉണ്ട്. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, റിപ്ലൈ തരും. കാരണം പല സമയത്തും പല ലൈവിലും കാര്യങ്ങളും യാത്രയിലൊക്കെ ആവും, മനുഷ്യനല്ലേ, പല ബിസി ഉണ്ടാവും. ഈ രണ്ട് മുതലാണ് നിങ്ങൾക്ക് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് തരുന്നത് ഫുൾ ഫിനിഷിങ്ങിൽ. ഈ കണ്ട കണ്ടീഷനിലാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് മാറ്റം ഉണ്ടാവും. അത് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ കണ്ട കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ വളരെ വില കുറച്ച് തരുന്നതായിരിക്കും, ഒരു സംശയമല്ല. ഫുൾ ഫിനിഷിംഗ് റേറ്റാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയ കുഞ്ഞു വീടാട്ടോ. അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ആ മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ വാഹനങ്ങളും മുറ്റത്തേക്ക് എത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് പരിസരങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. കാണാം നിങ്ങൾ. അപ്പം നല്ലൊരു ഏരിയയിലേക്ക് ഇഷ്ടം പോലെ വീടുകളും അയൽവാസികളൊക്കെ ഉള്ള അതിമനോഹരമായ പ്രകൃതി സുന്ദരമായ നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്തിലെ കരുവാങ്കല്ല് പ്രദേശത്തേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യാണ്. നമ്മളെ വീഡിയോ ലൈവ് ഇതുവരെ കണ്ട എല്ലാ സഹോദരി സഹോദരങ്ങളോടും നന്ദി പറയുകയാണ്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ അതിന് നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് തരുന്നു. എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ഈ പ്രോപ്പർട്ടി വിൽക്കുന്നവർക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക നമ്മൾ ഇരുപത്തഞ്ച് പേർക്ക് മുന്നൂറ് രൂപ വെച്ച് സമ്മാനം തരുന്നതാണ്. അതിൽ ഒരാൾ നിങ്ങളാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എല്ലാ വീഡിയോ ഷെയർ ചെയ്ത എല്ലാവരോടും, സമ്മാനം കിട്ടിയവരോടും, ഇനി സമ്മാനം കിട്ടുന്നവരോടും, ഭാവിയിൽ സമ്മാനം കിട്ടാൻ ഭാഗ്യമുള്ള ഭാഗ്യശാലികളോടും ഒക്കെ ഞാൻ ഇപ്പം തന്നെ നന്ദി പറയാണ്. അഡ്വാൻസ് നന്ദി, advance happy new year, advance Vishu എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾ ഇപ്പം തന്നെ അഡ്വാൻസ് ആയിട്ട് നിങ്ങളോട് എന്താ പറയുക, ഒരു ആശംസ നൽകുകയാണ്. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുമ്പോഴേക്കും.